പ്രതികരിച്ചത് സഹോദരിക്ക് വേണ്ടിയല്ലെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ. പഞ്ചായത്ത് സെക്രട്ടറി സ്ത്രീകളോട് മോശമായി പെരുമാറിയിരുന്നതായി നിരവധി പരാതികൾ നേരത്തെയും ലഭിച്ചു. നിയമപരമായി നേരിടാത്തത് കുടുംബത്തിലുള്ളവരെ ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ താൽപര്യമില്ലാത്തതിനാൽ. സെക്രട്ടറി അപമാനിച്ചതിനാൽ സഹോദരി കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോന്നതെന്നും മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
പ്രതികരിക്കാനുള്ളൊരു കാരണം ഇത് മാത്രമല്ല, പെങ്ങള് മാത്രമല്ല, മറ്റു പല ആളുകളും ഇതുപോലെ കംപ്ലൈന്റ് നിരന്തരമായി പറയുകയും അതുമായി ബന്ധപ്പെട്ട് പരാതിയുമായിട്ട് പോയി കഴിഞ്ഞാൽ, പെങ്ങള് പരാതി കൊടുത്തു കഴിഞ്ഞാൽ നടപടിയെടുക്കും. അപ്പോഴും മാധ്യമങ്ങളിൽ വരെ എം എൽ എയുടെ പെങ്ങള് എന്ന് പറഞ്ഞിട്ടാണ്. എന്റെ പെങ്ങളായി പോയി എന്നത് ഒരു തെറ്റായിട്ട് മാറാൻ പാടില്ല. ഞാൻ പറഞ്ഞു പരാതി കൊടുക്കണ്ട, മാധ്യമങ്ങളിലൂടെ വന്നാൽ ഈ കുട്ടിയും അവരും ഒക്കെ പ്രചരണത്തിലേക്ക് പോകും, അതിന്റെ ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടാണ് പരാതി കൊടുക്കാതിരുന്നത്.
ശ്രീ ശ്രീകുമാറുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, ഈ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ മുൻപും പരാതികൾ വന്നിട്ടുണ്ടോ? അതിൽ സ്ത്രീകരണമൊക്കെയുണ്ടോ? ഒപ്പം ഏതോ പൊതുവേദിയിലാണല്ലോ അദ്ദേഹം ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്.
അതെ, നമ്മൾ രാവിലെ തന്നെ മുഹമ്മദ് മുഹ്സിൻ എം എൽ എയെ ബന്ധപ്പെട്ടിരുന്നു ഈ വാർത്ത കൊടുക്കുന്നതിന് മുൻപ് തന്നെ. അപ്പൊ അദ്ദേഹം വ്യക്തിപരമായ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് ഒരു പക്ഷേ നമുക്ക് എന്നോട് വ്യക്തിപരമായി പറഞ്ഞ കാര്യങ്ങളായതുകൊണ്ട് പലതും എനിക്ക് തുറന്നു പറയാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൽ ഒരു കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടത്, പെങ്ങളും മാത്രമല്ല അവിടെ പോയിരുന്നത്, പെങ്ങളുടെ ഒരു കുട്ടി കൂടി ഉണ്ടായിരുന്നു. അത് ഡയാലിസിസ് ചെയ്യുന്ന ഒരു കുഞ്ഞായിരുന്നു. ആ കുഞ്ഞിനെ ആശുപത്രി ഈ പറയുന്ന ഓട്ടോയിൽ ഇരുത്തിയാണ് ആ പെങ്ങൾ ഈ പോങ്ങല്ലൂർ പഞ്ചായത്തിലേക്ക് സെക്രട്ടറിയെ കാണാൻ വേണ്ടി പോയത്. ആ സമയത്ത് ഫോണിൽ വിളിച്ച് വിളിച്ച് പല സംസാരങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് വീട്ടിൽ ഈ വൈകുന്നേരത്ത് ചട്ടിച്ചോറ് വേണോ ബിരിയാണി വേണോ എന്നതിനെ കുറിച്ചടക്കം ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് വിദ്യാഭ്യാസ യോഗ്യതയുടെ പേരിൽ ഇത്തരത്തിൽ തന്റെ സ്വന്തം സഹോദരിയെ അപമാനിക്കുന്നത്. കുറച്ച് ലേറ്റ് മാരേജ് ആയിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവാഹ സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ട ലഭിക്കുന്ന കാര്യത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് കൃത്യമായ രീതിയിൽ എന്തിനാണ് വിദ്യാഭ്യാസ യോഗ്യതയുമായി ചേർത്ത് പറയുന്നത് എന്നതൊക്കെയാണ് എം എൽ എയുടെ ചോദ്യം. ഇത് മാത്രമല്ല, അപമാനിച്ച് കരഞ്ഞുകൊണ്ടാണ് പോയത്. അത് എം എൽ എ വിളിച്ചു പറഞ്ഞത് കേവലം പെങ്ങളല്ല എന്നാണ് എം എൽ എ പറയുന്നത്. അവിടുത്തെ ചില കോൺഗ്രസ്സുകാരാണ് തന്നെ വിളിച്ചു പറഞ്ഞത്. മോസിന്റെ മോസിൻ മോസിന്റെ പെങ്ങളെ ഇത്തരത്തിൽ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ നിന്ന് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നിയമസഭയിലായിരുന്നു. അതുകൊണ്ട് ആ നിയമസഭയ്ക്ക് സഭയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷമാണ് വിളിക്കുന്നത്. വികാരപരമായി തന്നെയാണ് താൻ സംസാരിച്ചത്, അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ സംസാരിക്കേണ്ടി വന്ന അവസ്ഥ ഇതാണ്. സ്വന്തം പെങ്ങളുടെ കുഞ്ഞ് ഡയാലിസിസ് കഴിഞ്ഞ കുഞ്ഞ് ഓട്ടോയിലിരിക്കുന്നു. ആ സമയത്ത് പെങ്ങൾ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നു. അതുകൊണ്ട് ഒരു സഹോദരൻ എന്ന രീതിയിലാണ് താൻ സംസാരിച്ചത്. എന്തായാലും ഇത് ഇത് ഒരാളുടെ മാത്രമല്ല, മറ്റു പലരുടെയും പരാതികൾ സമാനമായ രീതിയിൽ ലഭിച്ചിട്ടുണ്ട്.
ശരി
എന്തായാലും നമ്മളിപ്പോൾ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ ഓങ്ങല്ലൂരിൽ നിന്ന് നേരെ ഈ പഞ്ചായത്ത് സെക്രട്ടറി കാസർകോട്ടേക്കാണ് സ്ഥലം സ്ഥലം മാറി പോയി പോയിരിക്കുന്നത്. ഈ പഞ്ചായത്ത് സെക്രട്ടറി സ്ഥലം മാറി പോയതിനു ശേഷമാണ് ഏറ്റവും ഒടുവിൽ ഈ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. എം എൽ എയുടെ വിശദീകരണം അതാണ്. പെങ്ങൾക്ക് വേണ്ടിയല്ല, ആ സമൂഹത്തിലെ അനവധി പെങ്ങന്മാർക്ക് വേണ്ടിയാണ് സംസാരിച്ചതെന്നാണ് Pattambi M L A Muhammad Muhsin പറയുന്നത്. അതിൽ വാക്കുകൾ കുറച്ച് രൂക്ഷമായി പോയി എന്ന് എം എൽ എ തന്നെ പൊതുവേദിയിൽ വെച്ച് സമ്മതിക്കുന്നുമുണ്ട്. കീർത്തന.
ശരി ശ്രീ ശ്രീകുമാരനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.